ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മട്ടൻ ബോട്ടി കിട്ടിയിട്ടുണ്ട്. മട്ടൻ്റെ ബോട്ടി നമുക്കിന്ന് തോരൻ വയ്ക്കാം. അതിനു വേണ്ടി ഞാൻ നല്ലപോലെ കഴുകി, അതായത് ചൂടുവെള്ളത്തിലൊക്കെ കഴുകി എടുത്തതാണ്, ഊറ്റി വെച്ചിരിക്കുക. ഇത് നമുക്കിനി കുക്കറിനകത്തോട്ടിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഒരു 5-6 വിസിൽ കേൾപ്പിച്ച് എടുക്കണം, വേവിച്ചെടുക്കണം. മട്ടൻ ബോട്ടി തോരൻ വെക്കാൻ വേണ്ടി 1 കപ്പ് തേങ്ങ, 1 സ്പൂൺ പെരിഞ്ചീരകം, 3/4 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിടിയില്ല, ഒരു 10 കഷ്ണം കൊച്ചുള്ളി, പിന്നെ ഒരു 5 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും എടുത്തിട്ടുണ്ട്. ബോട്ടി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പെരിഞ്ചീരകവും കുറച്ച് പെരിഞ്ചീരകവും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ഈ ബോട്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടൊരു 4-5 വിസിൽ കേൾപ്പിച്ച് എടുക്കണം. ഇതിലോട്ട് വെളുത്തുള്ളിയുണ്ട്, ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചിയും കുരുമുളകും ഇത്രയും കൂടിയിട്ട് നല്ലപോലെ ഒതുക്കിയെടുക്കണം. മറ്റേ തേങ്ങയും എല്ലാം കൂടി ഇനി ചതച്ചെടുക്കണം. അതിനകത്ത് കുരുമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കൊച്ചുള്ളിയുണ്ട്, പെരുംജീരകമുണ്ട്. ഇത്രയും കൂടി നമുക്കൊന്ന് ചതച്ചു കൊടുക്കാം. തോരനായിട്ട് ചതച്ചെടുക്കണം. തോരനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. വയ്ക്കാൻ വേണ്ടി നമ്മൾ ഇരുമ്പ് ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലോട്ടിനി ചട്ടി ചൂടായി ഓയിൽ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേന് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, അല്ല കൊച്ചുള്ളി എടുത്തിട്ടിട്ട് കൊടുത്തിട്ട് ഒരു കൊച്ചുള്ളി മതി. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ഇട്ട് കൊടുക്കാം. ബോട്ടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സ്റ്റേജ് ആകുമ്പം ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഒന്നിട്ട് കൊടുക്കണം.
ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ആ ഇട്ട് കൊടുത്ത അരപ്പും ബോട്ടിയും അതിൻ്റെ മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഇട്ട് കൊടുത്ത്. ബോട്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഫീഡ്ബാക്ക് തരണേ. ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you. തോരൻ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ ചപ്പാത്തിയുടെ റോളാക്കിയിട്ട്, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെച്ചിട്ട് റോളാക്കി തിന്നാൻ നല്ലതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.